മോട്ടോർ വാഹന വകുപ്പിലെ സിഡിറ്റ് ജീവനക്കാരുടെ കൂട്ട പിരിച്ചുവിടൽ. ജീവനക്കാർ പെരുവഴിയിൽ. സംസ്ഥാന വ്യാപകമായി 228 ജീവനക്കാരെയാണ് സിഡിറ്റ് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് നിഷ്കരുണം ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. സിഡിറ്റിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ജീവനക്കാർ തീർക്കുന്നത്. ഇതാണ് ഇന്നത്തെ ടോപ് 10 സ്പെഷ്യൽ.
2 മാസം മുമ്പാണ് മോട്ടോർ വാഹന വകുപ്പിലെ 228 സിഡിറ്റ് ജീവനക്കാരെ സിഡിറ്റ് പിരിച്ചുവിട്ടത്. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഒരു ദിവസം അറിയിപ്പ് നൽകി പിരിച്ചുവിടുകയായിരുന്നുവെന്ന് ജീവനക്കാർ പറയുന്നു.
എല്ലാ RT ഓഫീസുകളിലും പിന്നെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്, പിന്നെ SA, zonal managers അങ്ങനെ ആയിട്ടുള്ളത്. അവർ നമ്മൾക്ക് തരാനുള്ള പൈസ അവരുടെ അടുത്തില്ല. ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് പൈസ 10 കോടി എന്തോ കൊടുക്കണം എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിന് ശേഷം ഞങ്ങളെ പിരിച്ചു വിട്ടതിന് ശേഷം തന്നെ സിഡിറ്റിൽ വേറെ കുറച്ച് പേർക്ക് നല്ലൊരു സാലറിയോട് കൂടിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പിരിച്ചു വിടുന്ന അന്ന് തന്നെ ഇവർക്ക് കൊടുക്കാനുള്ള 1 കോടി എത്രയോ രൂപ വരെ കുറച്ച് പൈസ അന്ന് തന്നെ കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ നമ്മളെ ഈ ഒരു കാരണമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പൈസ നമ്മൾക്ക് അവിടെ നിലനിർത്തണമെങ്കിൽ ഞങ്ങൾക്ക് പൈസ ഇല്ല, പൈസ ഇല്ലാതെ നിങ്ങൾക്ക് പറ്റത്തില്ല. ഇപ്പോൾ സാധാരണ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 3-4 ദിവസം കൊണ്ട് നമ്മൾ തിരിച്ചു കയറാറുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു 41 ദിവസം ഇന്നേ വരെ ചർച്ചയ്ക്ക് വിളിക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഡയറക്ടർ കാണിക്കുന്ന ഓരോ കളികളാണിത്. അപ്പോൾ ഇത്രയും കുടുംബങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ വരുമാനത്തിലാണെങ്കിൽ നമുക്കൊരു ആശ്വാസം ഉള്ളതായിരുന്നു. പക്ഷേ അത് നഷ്ടപ്പെട്ടിപ്പോൾ ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഒരു ഈ 41 ദിവസം, അതിൻ്റെ ഇടയ്ക്ക് നാട്ടിൽ പോയത് ഒരു തവണയാണ് പോയിട്ട്.
പിരിച്ചുവിടൽ നടപടിക്രമങ്ങൾ പാലിക്കാതെയും ശമ്പളം പൂർണ്ണമായും നൽകാതെയുമായിരുന്നു പുറത്താക്കൽ. ശമ്പള പരിഷ്കരണത്തിൽ ഉൾപ്പെടാതിരിക്കാനാണ് സിഡിറ്റ് ഡയറക്ടറുടെ ഈ നടപടിയെന്നാണ് ജീവനക്കാർ ആരോപിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിൽ സിഡിറ്റ് ജീവനക്കാർ ഇല്ലാതായതോടെ പിഴ ഈടാക്കൽ അടക്കമുള്ള നടപടികൾ അവതാളത്തിലായിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പുറത്താക്കപ്പെട്ട ജീവനക്കാർ. Amrita News, Thiruvananthapuram.
കഴിഞ്ഞ 2 മാസമായി സിഡിറ്റ് ജീവനക്കാർ തുടരുന്ന പ്രതിഷേധത്തിൽ ചർച്ചയ്ക്ക് പോലും മുഖ്യമന്ത്രി തയ്യാറായില്ലെന്ന് ജീവനക്കാർ ആരോപിക്കുന്നു.
സിസ്റ്റം അഡ്മിനായിട്ടാണ് ജോലി ചെയ്യുന്നത്. നമ്മളെല്ലാവരും കുറച്ച് ആൾക്കാർ വലിയ BTech കഴിഞ്ഞവരുമുണ്ട്. അപ്പോൾ BTech കഴിഞ്ഞവരും MBA, MCA കഴിഞ്ഞവരൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മളും ഇപ്പോൾ 44-ാമത്തെ ദിവസമാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. ആശങ്ക എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ ചർച്ചയ്ക്ക് ഇതുവരെ CM വിളിച്ചിട്ടില്ല. അത്രയും പെട്ടെന്ന് CM ഇടപെട്ടാൽ ചെയർമാനാണ്, സിഡിൻ്റെ ചെയർമാൻ CM ആണ്. അപ്പോൾ CM ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഇത് എളുപ്പം പരിഹരിക്കാം എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഇത്രയും വെയിറ്റ് ചെയ്ത് നമ്മൾ 44 ദിവസമായി സമരം ചെയ്യുന്നത്.
ഞങ്ങളെ വീടെല്ലാം പട്ടിണിയിലാണ്. ഞങ്ങൾക്ക് ഈ ജോലി കിട്ടണം, ജോലി കിട്ടിയേ പറ്റുള്ളൂ. തുച്ഛമായിട്ടുള്ള വരുമാനമാണെങ്കിലും അത് മാസം മാസം കിട്ടുമ്പോൾ ഞങ്ങൾക്കതൊരു ബലമായിരുന്നു. മക്കളെ പഠിപ്പിക്കണം. അപ്പം ഈ വരുമാനം നിന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കാട്ടാക്കട ഓഫീസിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ്.
7 വർഷമായി ഞാൻ ജോലിക്ക് വന്നിട്ട്. ഇവരിതുപോലെ 2 മാസമൊക്കെ കൂടുമ്പോഴത്തേക്ക് നമ്മളെ പറഞ്ഞു വിടുകയെന്ന് പറഞ്ഞാലും നമുക്ക് വീണ്ടും അത് പുതുക്കി പുതുക്കി തന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെയാണ് ഏപ്രിൽ 30-ാം തീയതി എന്ന് പറഞ്ഞു വിട്ടത്. ഒരറിയിപ്പും ഇല്ലാതെയാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ജോലി കിട്ടിയാലേ അടുത്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
13 വർഷമായി. 2012-ൽ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏജ് ഓവറായി. അപ്പം പിന്നെ വേറെ ഒരിടത്തും കയറാനുള്ള ഒരിതുമില്ല. വീട്ടിൽ ബുദ്ധിമുട്ടാണ് ഭയങ്കരമായിട്ട്. പരിഹരിക്കണം എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും നമുക്ക് തുച്ഛമായ ശമ്പളമായിരുന്നാലും നമുക്ക് കിട്ടിയാൽ അതൊരു വലിയൊരു ഉപകാരമാണ്.